ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ലസാനിയയുടെ റെസിപ്പിയാണ്. ഇത് ഇറ്റാലിയൻ ഡിഷാണ്. ഇപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഒരു പിസ്സയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റിലുള്ള ഒരു ഡിഷാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം രണ്ട് സോസ് ഉണ്ടാക്കണം, ഒരു റെഡ് സോസും ഒരു വൈറ്റ് സോസും. ആദ്യം നമുക്ക് സോസ് ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി, അതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 വലിയ പിരിയൻ മുളക്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതും ഈ തക്കാളിയും കൂടി ഒരുമിച്ച് ബോയിൽ ചെയ്ത് ആ തക്കാളിയുടെ തൊലി കളഞ്ഞ് ആ രണ്ടും കൂടി അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണ്. ഇനി പിരിയൻ മുളക് കയ്യിലില്ലെങ്കിൽ നമ്മൾ ഈ സോസ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിൽ പിരിയൻ മുളകിൻ്റെ പൊടി ചേർക്കാം. കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്താലും മതി. എൻ്റെ കയ്യിൽ പൗഡർ ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിതിവിടെ പൊടിയായിട്ട് ചേർക്കാനില്ലാത്തതുകൊണ്ടാണ് നേരെ അരച്ച് ചേർത്തിട്ടുള്ളത്, മുളക് അരച്ച് ചേർത്തില്ല. അപ്പോൾ കുരു കളഞ്ഞിട്ട് അരച്ച് ചേർക്കുന്നതാണ് കുറച്ചും കൂടി സേഫ്. ചിലപ്പോൾ വല്ല കുരുവൊക്കെ അരഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ എരിവ് കൂടിപ്പോവും. ഇത് റെഡ് ചില്ലി പേസ്റ്റാണ്. ഈ റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഞാൻ റെഡ് ചില്ലി പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ഒന്നുകൂടി ഞാൻ പറയാം കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മൾ കാശ്മീരി റെഡ് ചില്ലി നമ്മൾ ഒരു പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. ഒന്നെങ്കിൽ തിളപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കുരു കളഞ്ഞ് തിളപ്പിക്കുക. അപ്പോൾ കുറച്ചുകൂടി ഈസിയാണ് ഡ്രൈ ഫോമിൽ കുരു കളയാനായിട്ട്. ജസ്റ്റ് ഒന്ന് അത് കട്ട് ചെയ്ത് ഒന്ന് കൊട്ടിക്കഴിഞ്ഞാൽ കുരു മുഴുവൻ താഴേക്ക് പോരും. അതല്ല പറ്റിയില്ലെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കുക. ചൂടാറുമ്പോൾ കുരു അതിൽ നിന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് അതൊരു ചെറിയ മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് ആ മുളകും പിന്നെ കുറച്ച് ചൊറുക്കിയും പൊടിക്ക് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് അരച്ച് ഇതുപോലെ ഇതേ പേസ്റ്റാക്കി എടുക്കുക. നല്ല റെഡ് കളർ പേസ്റ്റായിട്ട് എടുക്കുക. ഇത് നമ്മുടെ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കുമ്പോൾ റെഡ് കളർ കിട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് റെഡ് ചില്ലി പേസ്റ്റ്. ഞാനത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാറൊന്നുമില്ല, ആവശ്യത്തിന് ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ അത് രണ്ടും നമ്മൾ റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് റെഡ് സോസ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ആദ്യം കാണിക്കാം. അത് കഴിഞ്ഞ് ഞാൻ വൈറ്റ് സോസ് ഉണ്ടാക്കുന്നത് കാണിക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ചിക്കൻ്റെ ഒരു ഫില്ലിങ്ങും കൂടിയുണ്ട്, അത് ഞാൻ അത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് ലസാനിയ ഇവിടെ ഷീറ്റ് വെച്ചിട്ടാണ് കേട്ടോ. ലസാനിയ ഷീറ്റ് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അത് നമ്മുടെ പാസ്തയില്ലേ, പാസ്തയുടെ സെയിം സംഭവമാണ്, ഷേപ്പ് വ്യത്യാസമാണ്, ഒരു ഷീറ്റിൻ്റെ ഷേപ്പ്. അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. പാസ്ത ഇരിക്കുന്ന സൈഡിൽ ലസാനിയയുടെ ഷീറ്റ് ഒരുവിധം എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആയിരിക്കും. ഇനി അത് കിട്ടിയില്ല, ലസാനിയ ഷീറ്റ് കിട്ടിയില്ലെങ്കിൽ പകരം നമുക്ക് വൈറ്റ് ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കാം. ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ലസാനിയ ഷീറ്റിൻ്റെ കാര്യം ഞാൻ പറയുന്നിടത്തൊക്കെ ബ്രെഡ് വെച്ച് അസംബിൾ ചെയ്യാം, അപ്പോൾ നമുക്ക് കറക്റ്റ് ആവും. ബ്രെഡ് വെച്ച് ചെയ്യുമ്പോൾ അതിനെ നാലരികും കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വൈറ്റ് പോർഷൻ, വൈറ്റ് ബ്രെഡ് തന്നെ വേണം കേട്ടോ, വൈറ്റ് പോർഷൻ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം റെഡ് സോസ് ഉണ്ടാക്കാം. എല്ലാം കൂടി ഒരുമിച്ച് കാണിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ആദ്യം റെഡ് സോസ് ഉണ്ടാക്കാം, അത് കഴിഞ്ഞ് വൈറ്റ് സോസ് ഉണ്ടാക്കാം, അത് കഴിഞ്ഞ് ചിക്കൻ്റെ ഫില്ലിങ്ങും പ്രിപ്പയർ ചെയ്യാം. അതിനുശേഷം നമ്മളിപ്പോൾ രാത്രി ഡിന്നറിനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഡിന്നറിന് നമുക്ക് നേരെ ഇതങ്ങനെ അസംബിൾ ചെയ്ത് ബോയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റെഡ് സോസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇനി ലസാനിയ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് റെഡ് സോസ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ഒരു ചെറിയ സബോള കട്ട് ചെയ്ത് വെക്കുക, വളരെ ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇത് കുറേ വെളുത്തുള്ളി, ഒരു 10-20 വെളുത്തുള്ളി വളരെ ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. ഈ ലസാനിയ ഉണ്ടാക്കുമ്പോൾ ആദ്യമേ നമ്മൾ നല്ലതുപോലെ വെളുത്തുള്ളി പീൽ ചെയ്ത് എടുത്തു വെക്കണം. കാരണം നമുക്കിതിന് കുറേ വെളുത്തുള്ളി ആവശ്യമുണ്ട്. ഈ റെഡ് സോസിന് മാത്രമല്ല, അത് റെഡ് സോസിനും വേണം, വൈറ്റ് സോസിനും വേണം, ഇനി ചിക്കനിലോട്ടും വേണം. അതിനെല്ലാത്തിനും കൂടിയിട്ടുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ ഇത്. ഇതിന് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഓരോന്നിലായിട്ട് ഇടാം. അപ്പോൾ ഇത് നമുക്ക് ഇത്തിരി പണിയുള്ള കാര്യമാണ് ചെറുതാക്കി നുറുക്കിയെടുക്കൽ. അപ്പോൾ അത് ആദ്യം നമ്മൾ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് സോസ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ഞാൻ പാൻ ഇതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അത് വെളിച്ചെണ്ണ ഒഴിക്കരുത്, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇടാം. ആ അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള മുഴുവനായിട്ട് ഇതിലിട്ട് ഇടാനുള്ളതാണ് കേട്ടോ. ഒരു ചെറിയ സബോള പൊടിയായിട്ട് അരിഞ്ഞാൽ മതി, ഒരുപാട് വലിയ സബോളയൊന്നും വേണ്ട, ചെറിയൊരു സബോള അരിഞ്ഞാൽ മതി. 2 മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ല കളറുള്ള തക്കാളിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. എനിക്ക് അധികം കളർ ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഓയിൽ ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളി നിന്ന് ഒരു പിടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൽ വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് മുന്നിൽ നിൽക്കുന്നത് ഈ റെസിപ്പിയിൽ കേട്ടോ. ഇതൊന്നൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ, ഒരുപാട് കരിഞ്ഞു പോരുത്, ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സബോള ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച സബോള മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അത് ഈ സോസിലോട്ട് മാത്രമേ ആവശ്യമുള്ളൂ നമുക്ക്. അത് മൊത്തം ഇട്ട് കൊടുക്കുക. ഈ സബോളയുടെ പച്ചമണം ഒന്ന് മാറി മൂത്ത് വരട്ടെ. സബോളയുടെ പച്ചമണം മാറി ഒന്നും കരിഞ്ഞു പോരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ കറി, നമ്മുടെ സോസ് ആകെ വേറൊരു ടേസ്റ്റ് ആയി പോകും. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാനിതിൽ തക്കാളി നമ്മുടെ കാശ്മീരി റെഡ് ചില്ലി, അതായത് നമ്മുടെ പിരിയൻ മുളകും കൂടി കുരു കളഞ്ഞ് ഇതിൻ്റെ കൂടെ ബോയിൽ ചെയ്ത് അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഇനി വേറെ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ സോസ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പാസ്ത സോസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഈ സോസ് നമുക്ക് വീട്ടിലുണ്ടാക്കണ്ട. ഇതേ ആ സോസ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ റെഡ് സോസ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ റെഡിമെയ്ഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് ഇളക്കി ഈ തക്കാളിയുടെ പച്ചമണം മാറി ഒന്ന് എണ്ണ തെളിയുന്ന പാകം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ഒരു കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ഇതിലോട്ട് റെഡ് ചില്ലി പൗഡർ ചേർക്കേണ്ടത്. അതായത് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിരിയൻ മുളകിൻ്റെ പൊടി, നല്ല കളറിന് വേണ്ടി. ഞാനത് ചേർക്കുന്നില്ല, because നമ്മൾ ഓൾറെഡി ഇതിൽ മുളക് അരച്ച് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അതിന് പിന്നീട് അതിൽ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, അത് ഇത്തിരി എരിവുള്ള മുളകിൻ്റെ പൊടി, നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണാണ് ഞാൻ ചേർക്കുന്നുള്ളൂ, ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല നമുക്കിതിലോട്ട്. അപ്പോൾ അതൊന്ന് ചേർത്ത് ആ മുളകിൻ്റെ പൊടി ഒന്ന് മൂക്കണം.
പച്ചമണം ഉണ്ടാവരുത്, അതൊന്ന് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ആ സമയത്ത് തന്നെ നിങ്ങൾ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഇത് കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. ഒറിഗാനോ നമ്മൾ പിസയിലൊക്കെ ഇടാനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒറിഗാനോ കയ്യിലില്ല, പിസ്സ സീസണിങ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒറിഗാനോ ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ നല്ലൊരു സോസിൻ്റെ മണം വരുന്നത്. ഒറിഗാനോ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലോട്ട് ബ്രൗൺ ഷുഗറാണ് കേട്ടോ ചേർക്കുന്നത്. ഏത് ഷുഗർ ചേർത്താലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സോസ് ഇതേ നല്ല കുറുകി വന്ന് നല്ല പാകത്തിന് ആയിട്ടുണ്ട്. ഇതാ ഈ പാകത്തിനാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ ഉപ്പും ഒക്കെ നോക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനൊരു പാത്രത്തിലോട്ട് ചേഞ്ച് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ റെഡ് സോസ് ഇതേ ഇവിടെ റെഡിയായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് വൈറ്റ് സോസാണ്. ഇനി അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വൈറ്റ് സോസ് ഉണ്ടാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ഇത് 1 കപ്പ് പാല്, നമ്മുടെ ഒറിഗാനോ, ഇത് 3 ടേബിൾ സ്പൂൺ നമ്മുടെ മൈദ. ഇനി നമ്മളിത് ബട്ടറിലാണ് സോട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിതിലോട്ട് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനില്ല. ബട്ടറിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ബട്ടർ മെൽറ്റ് ചെയ്യാനായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ബട്ടർ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ തീയിലിട്ടാൽ മതി. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ സോസിൻ്റെ കളറും ഒരു വൈറ്റ് ഷെയ്ഡിൽ നിന്ന് മാറിപ്പോവും. മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിതിലോട്ട് മൈദ ഇട്ട് കൊടുക്കാം. ഈ മൈദയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മൈദയാണ് ഇട്ടിട്ടുള്ളത്. ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, കരിഞ്ഞു പോകരുത്. തീ വളരെ ചെറുതാക്കി ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ പാല് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് പാലാണ്. ഇതിൻ്റെ കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കണം സോസ്. ഇതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ചെറിയ കട്ടകളുണ്ടാവും, അതൊക്കെ മെല്ലെ മെല്ലെ ഉടച്ചു കൊടുക്കുക. ഇതിങ്ങനെ കുറുകി വരുമ്പോൾ അതിലോട്ട് നമ്മുടെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക.
ഇനി പൊടിക്ക് ഉപ്പും കൂടി ചേർത്ത് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെ വൈറ്റ് സോസ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങളിത് ഇപ്പം തന്നെ അസംബിൾ ചെയ്യാനാണെങ്കിൽ ഇതിന്റെ കൺസിസ്റ്റൻസി പാകമായിരിക്കും. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് ടൈറ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുള്ള, ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് പാല് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കൺസിസ്റ്റൻസി റെഡി ആയിക്കോളും. അപ്പോൾ നമുക്കിനി റെഡ് സോസ് ഉണ്ടാക്കി കഴിഞ്ഞു, വൈറ്റ് സോസ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതിലുള്ള ഫില്ലിങ് ചിക്കൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം നമ്മൾ റെഡ് സോസും വൈറ്റ് സോസും റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ ചിക്കൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, പിന്നെ അതിലോട്ട് കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് ഇടണം. അതായത് മിക്സഡ് ഹെർബിന്റെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ഇടാം. അതെല്ലാം മിക്സഡ് ഹെർബ് ഇല്ലെങ്കിൽ ഒറിഗാനോ മാത്രം ഇട്ടാലും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഗരം മസാല ഒന്നും ചേർക്കരുത്. ഇതൊരു ഇറ്റാലിയൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ മിക്സഡ് ഹെർബ്, അത് പിസ്സ സീസണിങ്, അതപ്പോൾ അതിലെല്ലാ ഹെർബുകളും ഉണ്ടാവും, അതൊരു സ്പൂൺ ഇട്ടാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്താലും മതി. ഇതിപ്പോൾ ഒരു 500 ഗ്രാമോളം ചിക്കൻ ഉണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ചിക്കന്റെ അളവനുസരിച്ചിട്ട് പൊടികളുടെയൊക്കെ അളവ് നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിക്കുക. ഞാൻ കുക്കറിലിട്ട് ജസ്റ്റ് ഒരു വിസിൽ കൊടുത്തിട്ടാണ് വേവിച്ചത്. ഒരു പാത്രത്തിലിട്ട് വേവിച്ചാലും മതി. വെന്തിട്ട് വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. ലൈറ്റായിട്ട് ചെറുതായിട്ട് നനവുണ്ടായാലും കുഴപ്പമില്ല. അതെല്ലാം ഒന്ന് വറ്റിച്ചിട്ടെടുത്തിട്ട് നമ്മൾ ഇതൊന്ന് ഒന്നെങ്കിൽ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടോ ഒന്ന് ഇതേപോലെ ചെറിയ പീസുകളാക്കി എടുക്കുക. ഒരുപാട് ഇങ്ങനെ ഉടച്ച് മിക്സിയിലൊന്നും ഇട്ട് അടിക്കണ്ട, ജസ്റ്റ് നമുക്ക് കടിക്കാൻ കിട്ടണം. എന്ന് വെച്ചാൽ ഒരുപാട് കനം കുറയരുത്, ഒരുപാട് വലിയ കഷ്ണങ്ങളും ആവരുത്. അതുപോലെ നമ്മളിതൊന്ന് ഇത് കണ്ടോ, ചെറുതായത് അത് നന്നായിട്ട് പൊളിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ ഒന്നാക്കിയെടുക്കുക. ഇനി നമുക്കിത് കറിയാക്കി എടുക്കാം. നമ്മുടെ കറിയല്ല, ഒരു ലസാനിയുടെ ഉള്ളിൽ വെക്കാനുള്ളൊരു ഫില്ലിംഗ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്യണം ഈ ചിക്കനിൽ ആഡ് ചെയ്യാനായിട്ട്. അതിനുവേണ്ടി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും, ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും ഇത്. അങ്ങനെ വളരെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ വൈറ്റ് സോസിന് ഗാർലിക് വേണമെന്ന്, തെറ്റി പറഞ്ഞതാണ് കേട്ടോ. വൈറ്റ് സോസിന് ഗാർലിക് വേണ്ട, ഈ ചിക്കനിലോട്ടും റെഡ് സോസിലോട്ടും മാത്രം മതി. ഇത് നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ കളഞ്ഞ് അതിന്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം അത് കട്ട് ചെയ്തതാണ്. ഇത് 2 ചെറിയ സബോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് സബോള ഒരെണ്ണം എടുത്താലും മതി. ഇത് നമ്മുടെ ക്യാപ്സിക്കം, ഇതും റെഡ് തന്നെയാണ്, ഇഷ്ടമുള്ള കളർ ക്യാപ്സിക്കം എടുക്കാം. ഇതൊക്കെയാണ് നമുക്ക് ഇതിലോട്ട് വേണ്ട വെജിറ്റബിൾസ്. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഒറിഗാനോ, പിന്നെ നമ്മുടെ നേരത്തെ റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചില്ലേ അത് വേണം. പിന്നെ നമ്മുടെ റെഡ് സോസ് ഉണ്ടാക്കി വെച്ചത് കുറച്ച് ഇതിലോട്ട് ഇടണം. പിന്നെ കുറച്ച് സംഭവങ്ങളുണ്ട് നമ്മൾ ചേർക്കുമ്പോൾ കാണിക്കാം. നമ്മുടെ ക്രഷ്ഡ് റെഡ് ചില്ലിയിൽ അതൊക്കെയാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് തുടങ്ങാം. അതിന് വേണ്ടി നമ്മൾ ഒരു പാനിലോട്ട് ആദ്യം എണ്ണ ഒഴിക്കണം. എണ്ണ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത്. ഒരിക്കലും വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. പാനിലോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ നമുക്കിതിലോട്ട് ഓരോ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കാം.
ചൂടായിട്ടുണ്ട്. അപ്പോൾ തീ ഒന്ന് നന്നായിട്ട് ചെറുതാക്കി വെക്കുക. എന്നിട്ട് ആദ്യം നമ്മുടെ വെളുത്തുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇട്ട ഉടനെ തന്നെ വെളുത്തുള്ളി നന്നായി അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അതിന്റെ കറിയുടെ സ്മെല്ല് അങ്ങനെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നൊരു ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞ് വരുമ്പോൾ, ഒരുപാട് കരിയാൻ നിൽക്കരുത്, വളരെ ചെറുതാക്കി അരിഞ്ഞതായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാൻ നോക്കുക. നല്ലൊരു മണമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച സബോള ഇട്ട് കൊടുക്കാം. തീ നന്നായി ചെറുതാക്കി തന്നെ വെക്കുക. ഈ സബോള ഇതിൽ കിടന്ന് ഒന്ന് ഇളക്കിയെടുക്കുക. ഒരുപാട് അങ്ങ് മുരിഞ്ഞു പോകുന്നു വേണ്ട സബോള. ഇനി ഇല്ലെന്നൊന്നും തന്നെ ഒരുപാട് മൊരിയണ്ട. വെളുത്തുള്ളി മാത്രം ഒരു ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞാൽ മതി കേട്ടോ. ബാക്കിയൊന്നും ഒരുപാട് മൊരിയണ്ട. സബോളയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. നമ്മുടെ സബോള ഒന്ന് വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമ്മുടെ തക്കാളിയും ചേർത്ത് കൊടുക്കാം. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ഗ്രീനോ യെല്ലോ ഏത് വേണമെങ്കിലും എടുക്കാം. ചെറുതാക്കി നുറുക്കി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതെല്ലാം ചേർത്തൊന്ന് വഴറ്റുക. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലോട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിൽ ചിക്കൻ ഇത്തിരി വലുതായി കിടക്കുന്ന കഷ്ണങ്ങളാണെങ്കിൽ നന്നായി വെന്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അതങ്ങ് രണ്ട് പീസ് ആയിക്കോളൂ കേട്ടോ. ഈ ചിക്കൻ അതിൽ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഈ ചിക്കൻ നമ്മുടെ നന്നായിട്ട് ഇതിൽ യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ടൊമാറ്റോ വെച്ചിട്ട് നമ്മൾ റെഡ് സോസ് ഉണ്ടാക്കിയില്ലേ, അതിൽ നിന്ന് ഒരു 1.5 ടേബിൾ സ്പൂൺ ഇതിലോട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാക്കിയുള്ളത് നമുക്ക് ഇത് അസംബിൾ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ലസാനി ആക്കുമ്പോൾ നമുക്കത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപയോഗിക്കാം. ബാക്കിയുള്ളത് അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ റെഡ് ചില്ലി പേസ്റ്റ്. ഈ റെഡ് ചില്ലി പേസ്റ്റിന് പകരം നിങ്ങളുടെ കയ്യിൽ ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. അതായത് നമ്മുടെ പിരിയൻ മുളകിന്റെ പൊടി കളറിന് വേണ്ടിയിട്ട്. ഒരുപാട് എരിവ് ഇതിനുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ റെഡ് ചില്ലി പേസ്റ്റ് എന്റെ കയ്യിൽ പൊടിയില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ റെഡ് ചില്ലിന്റെ കയ്യിലുള്ള ഇത് എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പകരം റെഡ് ചില്ലി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറ് നമ്മുടെ കറിക്ക് വരും.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മുടെ ചിക്കൻ നല്ല കളറായില്ലേ, നല്ല റെഡ് കളറായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റെഡ് ചില്ലി പേസ്റ്റ് തന്നെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കൂടി സാധനങ്ങൾ ചേർക്കാം. നമ്മുടെ ക്യുമിൻ പൗഡർ, നമ്മുടെ ജീരകത്തിന്റെ പൊടി, ചെറിയ ജീരകത്തിന്റെ പൊടി. ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതിലോട്ട് ക്യുമിൻ പൗഡർ ചേർക്കുക. പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പ് ചേർക്കണം. നമ്മളിപ്പോൾ ചിക്കനിലോട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ സബോളയിലൊന്നും നമുക്ക് ഉപ്പില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് നോക്കുക. ഇനി വേണമെങ്കിൽ പിന്നീട് നോക്കി ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച്, ഇപ്പം ഇതിന് തീരെ വലിയ എരിവൊന്നുമില്ലല്ലോ, കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, ഒരുപാട് വേണ്ട, റെഡ് ചില്ലി ഫ്ലേക്സ്. ഇതിന്റെ നോർമൽ നല്ല എരിവുള്ള മുളകിന്റെയാണ് കേട്ടോ പൊടി, കുറച്ച് ഞാൻ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ ഗരം മസാല ഒന്നും ചേർക്കരുത് കേട്ടോ. ഇതിപ്പോൾ നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിലോട്ട് കുറച്ച് ഒറിഗാനോ ലീവ്സ് ചേർത്ത് കൊടുക്കുക. ഒറിഗാനോ ആണ് നമുക്ക് ഇതിലോട്ട് ചേർക്കുന്നത്. അപ്പോഴാണ് കറക്റ്റ് നല്ലൊരു സ്മെല്ല് വരുന്നത്. ഒരു ടീസ്പൂണോളം ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ റെഡ് സോസ് റെഡിയായി, വൈറ്റ് സോസ് റെഡിയായി, ചിക്കൻ റെഡി. ഇനി നമുക്ക് ലസാനിയ ഷീറ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ലസാനിയ ഷീറ്റ് ബോയിൽ ചെയ്തിട്ട് വേണം നമുക്ക് ഇതിൽ സെറ്റായിട്ട് എടുത്ത് നമ്മുടെ സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയിട്ട്, അതായത് കേക്ക് ബേക്ക് ചെയ്യുന്ന പോലെ ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇപ്പോൾ നമ്മുടെ മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ലസാനിയ ഉണ്ടാക്കുന്ന ദിവസം ഡിന്നറിനാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നമുക്ക് രാവിലെ പ്രിപ്പയർ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഡിന്നറിന് എല്ലാം റെഡിയാക്കി വെക്കാം. നമ്മുടെ എല്ലാ സംഭവവും നമ്മൾ റെഡിയാക്കി വെച്ചു. രണ്ട് സോസും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ലസാനിയയുടെ എങ്ങനെയാണ് ലസാനിയ സെറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഈ ലസാനിയയുടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. പാസ്തയൊക്കെ ഇരിക്കുന്ന ഏരിയയിൽ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഷോപ്പിൽ അത് ഉണ്ടെങ്കിൽ പാസ്ത ഇരിക്കുന്നതിന്റെ ഏരിയയിലായിരിക്കും ഉണ്ടാവുക. ഇത് കറക്റ്റ് നമ്മുടെ പാസ്തയുടെ മെറ്റീരിയൽ തന്നെയാണ്, ആ സംഭവം തന്നെയാണ്, ഇൻഗ്രീഡിയൻ്റ് ഒക്കെ അത് തന്നെയാണ്. ഷേപ്പ് മാത്രം ഈ ഷീറ്റ് ഷേപ്പിലിരിക്കും. ഇതുപോലെ ഇരിക്കും ഈ ഷീറ്റ്. അതിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഷീറ്റ് പോലെ. ഇതിനി നമുക്ക് ബോയിൽ ചെയ്യണം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുമ്പോൾ തിളച്ചിട്ട് അതിന് ശേഷം അതിലോട്ടിട്ട് ഒരു 8 മിനിറ്റോളം ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്. എന്നിട്ട് നമ്മളത് നേരെ ടാപ്പ് വാട്ടറിലോട്ട് നേരെ അരിച്ച് ഒരു അരിപ്പയിലോട്ടിട്ട് ടാപ്പ് വാട്ടറിലോട്ടിട്ട് ഒന്ന് തണുത്ത വെള്ളം അതിന് മുകളിലോട്ട് ഒഴിക്കുക. നമ്മൾ ശരിക്കും പാസ്തയൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ നമ്മൾ വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്കിതിലോട്ട് വെക്കാൻ. ഇനി ഇതിൽ നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് ചീസ്. ആ ചീസും കൂടി വെച്ചിട്ട് വേണം നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട്. എന്തെങ്കിലും ഒരു കേക്കിന്റെ ടിന്നൊക്കെ ഇല്ലേ, കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ടിന്നിൽ വെച്ചിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇനി എങ്ങനെയാണിത് വേവിക്കുന്നതെന്ന് കാണിക്കാം. ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ലസാനിയ ഷീറ്റ്സ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും, വെളിച്ചെണ്ണ ഒഴിക്കരുത്, വേറെ ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. ഞാനിവിടെ ഒലീവ് ഓയിലാണ് ഒഴിക്കുന്നത്. അതുകൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊരു 8 minute, maximum 8 to 10 minutes ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ലസാനിയുടെ ഷീറ്റ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷീറ്റിൻ്റെ മുകളിൽ നോ പ്രീ കുക്ക് നീഡഡ് എന്നാണ് എഴുതിയിട്ടുള്ളത്. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചൂടുവെള്ളത്തിലാക്കിയിടും, എന്നാൽ അതൊന്ന് സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ. പക്ഷേ ചിലപ്പോൾ ലൈറ്റായിട്ട് ഒന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കീറുക അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമ്മൾ ഡയറക്റ്റ് നേരെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് 20 മിനിറ്റ്സ് ആണ് ഇത് ബേക്ക് ചെയ്യുക. ആ 20 മിനിറ്റ്സ് ബേക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് വേവാത്ത പോലെ ഒരു ടെക്സ്ചർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. നിങ്ങളുടെ ഷീറ്റിൻ്റെ മുകളിൽ അങ്ങനെ കുക്കിംഗ് വേണ്ട എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ചെയ്യാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യുമ്പോഴൊന്നും എനിക്ക് അത്ര ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒരു 5 to 10 minutes ഞാനൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് എടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനൊരു കേക്ക് ടിന്നിൽ നന്നായിട്ട് എണ്ണയൊക്കെ തടവി ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് ഇനി ആദ്യം ഈ ലസാനിയുടെ ഷീറ്റ് ഫസ്റ്റ് ലെയർ ഒന്ന് ഇടാം. ഞാനിവിടെ 4 ഷീറ്റാണ് ഇപ്പോൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് മതിയാവും തോന്നുന്നു, ഇല്ലെങ്കിൽ നമുക്ക് പിന്നീട് അപ്പം നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഫസ്റ്റ് ലെയർ ഷീറ്റ് വെക്കാൻ പോകണം. ഫസ്റ്റ് ലെയർ ഞാനിവിടെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഇത് ലൈറ്റായിട്ട് ഒന്ന് ഇവിടെയൊക്കെ കീറിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കത് ബേക്കായിട്ട് വരുമ്പോൾ നമുക്കത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അല്ല ഡയറക്റ്റ് നമ്മൾ ഷീറ്റ് വെക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഓക്കെ ആയിട്ട് വരാറില്ല എനിക്ക്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ബോയിൽ ചെയ്യാതെ വെച്ചാൽ മതി. ഇത് ഞാൻ ബോയിൽ ചെയ്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് ഫസ്റ്റ് ലെയർ നമ്മുടെ സോസുകൾ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ലെയർ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ റെഡ് സോസാണ്. ഈ റെഡ് സോസിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ ഇട്ടാണ്, വളരെ ചെറിയൊരു എമൗണ്ട് ബാക്കി വയ്ക്കുന്നുള്ളൂ, മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇതൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പം ഞാൻ വൈറ്റ് സോസ് ഇനി ഇടാൻ പോവാണ്. റെഡ് സോസ് ഞാൻ ഇട്ടു, ഇനി വൈറ്റ് സോസ് ഇടാം നമുക്ക് അതിന് മുകളിൽ. വൈറ്റ് സോസിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചതാണ്, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നിങ്ങളുടെ വൈറ്റ് സോസ് ഇപ്പോൾ എടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. ഇത്തിരി പാല് ചൂടാക്കിയിട്ട് ഒന്ന് ഒഴിച്ച്, കുറച്ച് പാല് നമ്മൾ കൺസിസ്റ്റൻസി ശരിയാവുന്നത് വരെ കുറച്ച് പാലൊന്ന് ചൂടാക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. വൈറ്റ് സോസ് കുറച്ചും കൂടി ഇങ്ങനെ ഒഴിച്ചെടുക്കാൻ പോവാണ്. ഇനി അങ്ങനെ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യാം. നമ്മൾ വൈറ്റ് സോസ് ഇട്ടു. ഇനി നമ്മൾ അതിൻ്റെ പുറത്തോട്ട് നമ്മുടെ ചിക്കൻ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളായിട്ട് നമുക്ക് ചിക്കൻ സ്പ്രെഡ് ചെയ്യാം. ഇവിടെ ചിക്കനൊക്കെ ഇട്ടു, എല്ലായിടത്തും നമ്മൾ സ്പ്രെഡ് ചെയ്തു. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചീസ് ഇടാൻ പോവാണ് കേട്ടോ. ചീസ് ഇല്ലാതെ ലസാനിയ ഉണ്ടാക്കാൻ പറ്റില്ല. ചീസിന്റെ സ്പ്രെഡ് നമ്മളിങ്ങനെ ചീസിന്റെ ഷ്രെഡ് ചെയ്തിട്ടുള്ള സംഭവമല്ലേ, അതിട്ടാലും മതി. അതിന് കൂടെ ഞാൻ കുറച്ച് ചീസിന്റെ ഷീറ്റ് കൂടി വെക്കുന്നുണ്ട്. രണ്ടും കൂടി വെച്ചാലും നല്ലതാണ്. ചീസ് എത്ര കൂടുതൽ ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചീസ് ഇല്ലാണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ചീസ് ലവേഴ്സിന്റെ ഫേവറേറ്റ് ഫുഡായിരിക്കും ഇത്. നമ്മൾ ആദ്യം ഞാനൊരു ചീസിന്റെ ഷീറ്റ് 2-3 എണ്ണം വെച്ച് കൊടുക്കാമാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാം ചീസ്. ഇപ്പം ചീസ് ഷീറ്റായിട്ട് അവിടെ വെച്ചു. അതിനുശേഷം ദേ നമ്മുടെ മൊസറില്ല ചീസ് ഇടാൻ പോവാണ് കേട്ടോ. അതിട്ടിട്ട് ഇതിന്റെ മുകളിൽ ഈ ചീസിന്റെ ഈ ഷീറ്റ് ഇടുന്നത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. പക്ഷേ ഇത് എന്തായാലും ഇടണം. ഏതെങ്കിലും ഒരു ചീസ് ഇട്ടാൽ മതി. ഒന്നിങ്ങനെ ഷീറ്റോ ഏതെങ്കിലും. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചിട്ടത് ചീസ് നല്ല രസമാണ് ഇതിൽ എല്ലാം കൂടിയിട്ട് ഇടുമ്പോൾ, അതുകൊണ്ടാണ്. ഇതങ്ങോട്ട് സ്പ്രെഡ് ചെയ്യാം. ഞാൻ ചീസിന്റെ ഷീറ്റിന്റെ മുകളിൽ ബാക്കി നമ്മുടെ മൊസറല്ല ചീസും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയുമ്പോൾ ക്യാമറ ഓണായില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതിന്റെ പുറത്ത് വീണ്ടും നമുക്ക് അടുത്ത സെറ്റ് നമ്മുടെ ലസാനിയുടെ ഷീറ്റ് വെച്ച് വൈറ്റ് സോസും റെഡ് സോസും ചിക്കനും ഒക്കെ കൂടി ഒന്നും കൂടി വെക്കാം. എന്നിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് വരാം. നമ്മുടെ ലസാനിയുടെ ടിൻ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് കളയാം. നമ്മളിപ്പോൾ ആദ്യം ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ ലെയറും ആദ്യം ഷീറ്റ് വെച്ചു, അതിന്റെ മുകളിൽ വൈറ്റ് സോസ് ഇട്ടു, റെഡ് സോസ് ഇട്ടു, എന്നിട്ട് ചിക്കൻ വെച്ചു, പിന്നെയും ചീസ് സ്പ്രെഡ് ചെയ്തു. രണ്ടാമത്തെ വട്ടം ചീസ് ഇട്ടപ്പോൾ ഞാനതിൽ മൊസറല്ല മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഷീറ്റ് വെച്ചിട്ടില്ല. ഫസ്റ്റ് ലെയറിൽ മാത്രമേ ഷീറ്റും മൊസറല്ല ഒരുമിച്ച് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ അതിന്റെ മുകളിൽ കുറച്ച് റെഡ് കളർ ക്യാപ്സിക്കം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ മുഴുവൻ ഇട്ടിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കന്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ചീസ് ബാക്കിയുണ്ട്. ഈ ചിക്കന്റെ മുകളിലും ക്യാപ്സിക്കത്തിന്റെ മുകളിലൊക്കെ ആവുന്ന പോലെ ഈ ചീസ് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല ചീസി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പൊ ചീസ് ഇഷ്ടമുള്ളവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. അതെല്ലാം ഇതിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചിക്കന്റെ മുകളിലും ക്യാപ്സിക്കത്തിന്റെ മുകളിലൊക്കെ ആകുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ പറഞ്ഞത് ഓൾറെഡി ഇതൊരു പിസ്സയുടെ മോഡലിലുള്ള ഒരു ഡിഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് മറക്കാതെ ഇടേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഒറിഗാനോ. ഒറിഗാനോ കുറച്ച് ഇതിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ബേക്കായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. ഇപ്പം നമ്മളിതിലിട്ട സോസിലൊക്കെ ഒറിഗാനോ ഉണ്ട്, എന്നാലും ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ഇടേണ്ടതാണ് നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ്. നമ്മൾ പിസ്സ ബേക്ക് ചെയ്യുമ്പോഴും അങ്ങനെ റെഡ് ചില്ലി ഫ്ലേക്സ് ഇടാറുണ്ട്. അതുപോലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക, ഒരുപാട് ഇടണ്ട. ഇത് ഞാൻ നല്ല എരിവുള്ള മിളകിന്റെ ഫ്ലേക്സ് ആണ് കേട്ടോ, അപ്പോൾ അത് അധികം ഇടുന്നില്ല. നമ്മൾ കുറച്ച് അങ്ങനെ ഇട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് നമുക്ക് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുന്നത് പോലെ ഒരു പാൻ വെച്ച് അതൊന്ന് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഇറക്കി വെച്ച് ഒരു 20 മിനിറ്റ്സ് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമൊന്നും വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിം. നമുക്ക് ഇതിലൊന്നും പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല. ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ മതി, കരിഞ്ഞു പോകും. അല്ലെങ്കിൽ ഓവനിൽ വെക്കുന്നവർ എങ്ങനെയാണ് നിങ്ങളുടെ ഓവന്റെ സെറ്റപ്പ് എന്നുണ്ടെങ്കിൽ അതുപോലെ ബേക്ക് ചെയ്തെടുത്താലും മതി. ഇനി ഞാനിതൊന്ന് പാൻ പ്രീഹീറ്റ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാൻ വെക്കാൻ പോകണം. ഞാൻ നമ്മുടെ ബേക്കിംഗ് ചെയ്യാനായിട്ട് നമ്മുടെ പാനിലോട്ട് വെച്ചു. ഞാൻ പാനിലാണ് ചെയ്യുന്നത്, ഓവൻ എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പാൻ വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നത് പോലെ നമ്മുടെ പാൻ ഒരു 5 to 10 minutes നമ്മളൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം, പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ ഒരു തട്ട് വെച്ചു. അതിന്റെ മുകളിൽ നമ്മുടെ പാത്രം കയറ്റി വെച്ചു. ഇനി നമ്മൾ അടപ്പ് വെച്ച് അടയ്ക്കാൻ പോകണം. അടപ്പ് വെച്ച് അടയ്ക്കുമ്പോൾ ദേ ഇതിന്റെ ഹോളുള്ളത് ഞാനൊന്ന് അടച്ചു വെച്ചു. സാധാരണ നമ്മൾ എങ്ങനെയാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ. ഇനി ഒരു 20 മിനിറ്റ്സ് ആണ് ഞാനിത് ബേക്ക് ചെയ്തെടുക്കാറ്. വളരെ ചെറിയ തീയിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കരുത്, കാരണം നമുക്ക് ഇതിലൊന്നും തന്നെ കുക്കാവായിട്ട് വരാനൊന്നുമില്ല. ചീസൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണമെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലൊന്നും ആരും വെക്കരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ്സ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 20 മിനിറ്റ്സ് ആയി. നമ്മുടെ ലസാനിയ ഞാൻ പുറത്തേക്ക് ഓഫ് ചെയ്യാൻ പോണ തീയെ. നമ്മുടെ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഈ മുകളിലിട്ട ചീസ് ഒരുപാട് അങ്ങ് ആയിട്ടില്ല, എന്നാലും നന്നായിട്ടങ്ങ് ഒഴുകി മെൽറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്ര മതി. ഇനി നമുക്ക് ഇത് മെല്ലെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്കിത് സ്ലോലി കട്ട് ചെയ്തിട്ട് കഴിക്കാം. ഞാൻ എടുക്കാൻ പോണ പാത്രത്തിൽ നിന്ന്. നമ്മുടെ ലസാനിയ ഇതേ നന്നായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പീസായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തിട്ട് എടുത്ത് കഴിക്കാം. നമ്മുടെ ചീസി ആയിട്ടുള്ള ലസാനിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചീസി ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.